ബിസിനസ്സിൽ ഒരു ഓഫർ സെറ്റ് ചെയ്യുന്ന സമയത്ത് നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ കസ്റ്റമറുടെ ഉള്ളിൽ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ടിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. എനിക്കിത് നഷ്ടപ്പെടുമല്ലോ എന്നുള്ളൊരു ഇമോഷനെ അവരുടെ ഉള്ളിൽ ജനിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഫസ്റ്റ് വൺ, ഒരു ഓഫർ സെറ്റ് ചെയ്യുമ്പോൾ കൃത്യമായി ഓപ്പണിംഗ് ഡേറ്റും ക്ലോസിംഗ് ഡേറ്റും മെൻഷൻ ചെയ്യാൻ പറ്റണം. എന്ന് തുടങ്ങും, എന്ന് അവസാനിക്കും, നാളെ അവസാനിക്കും, മറ്റന്നാൾ അവസാനിക്കും. ഈ ഒരു ഡെഡ് ലൈനെ കൃത്യമായി കസ്റ്റമറുടെ ഉള്ളിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാൻ പറ്റണം. എന്നാൽ മാത്രമേ ഇമ്പൾസീവ് കസ്റ്റമർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട്, ഓഫർ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഷോർട്ട് ടൈം പീരീഡിലേക്ക് കൊണ്ടുവരിക. എന്നാൽ മാത്രമേ ഒരു ഹ്യൂജ് പ്രൊമോഷനിലോട്ട് ആ ബ്രാൻഡിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മൂന്ന്, ഓഫർ സെറ്റ് ചെയ്യുന്ന ആൾക്ക് കൃത്യമായി ട്രെൻഡിനെ അനലൈസ് ചെയ്യാനും സ്റ്റോക്കിനെ അക്കമുലേറ്റ് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടാവണം. നാല്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓഫർ പ്ലാൻ ചെയ്യുന്ന സമയത്ത് കോൺഫിഡൻഷ്യൽ ആവണം. നിങ്ങൾ ഒരു ഓഫറിനെ പ്ലാൻ ചെയ്തു, നാളെയാണോ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് രാത്രിയെ നിങ്ങളുടെ ടീം പോലും അത് അറിയാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ അത് മാർക്കറ്റിൽ ഒരു ബോംബിനെ പോലെ പൊട്ടിക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഇത് ടീമിൽ അറിയുകയാണെങ്കിൽ ഇത് ലീക്ക് ആവാനും നിങ്ങളുടെ കോമ്പറ്റീറ്റർ അത് ഇംപ്ലിമെന്റ് ചെയ്ത് സക്സസ് ആക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിശ്വാസം.